നമസ്കാരം. മാത്യു ടി തോമസിനെ jds സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്താക്കിയ സി കെ നാണുവിന്റെ നടപടി ഇടതുപക്ഷത്തിനും തലവേദനയാകും. ദേശീയ അധ്യക്ഷനെന്ന അധികാരം ഉപയോഗിച്ചാണ് നടപടി. കഴിഞ്ഞ ദിവസം മാത്യു ടി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംസ്ഥാന ഭാരവാഹികളുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും യോഗത്തിൽ കേരള ജനതാദൾ എസ് രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനിടെയാണ് നാണുവിന്റെ പുതിയ നീക്കം. നാണുവിന്റെ പുറത്താക്കൽ നിയമപ്രശ്നമാകില്ല. ജെ ഡി എസിനെ നയിക്കുന്നത് ദേവഗൌഡയും മകൻ കുമാരസ്വാമിയുമാണ്. ഇവരുടെ നേതൃത്വത്തെയാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നത്. നാണുവിനെ ഇവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാണുവിന്റെ പുറത്താക്കൽ മാത്യു ടി തോമസിനെ ബാധിക്കില്ല. എന്നാൽ ദേവഗൌഡയുടെ ജെ ഡി എസിന്റെ എം എൽ എമാരായി ഇവർ ഇടതുപക്ഷത്ത് തുടരുന്നതിലെ പ്രശ്നമാണ് നാണു ചർച്ചയാക്കുന്നത്. എം എൽ എ പദവി രാജിവെക്കാതെ ഇടതുപക്ഷത്ത് തുടരാനാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും നീക്കം. ഇത് മനസ്സിലാക്കിയാണ് നാണു വിഭാഗം നീങ്ങുന്നത്. പുതിയ പാർട്ടിയുണ്ടാക്കാനുള്ള നീക്കം സംഘടനാ വിരുദ്ധ പ്രവർത്തനമായി ചൂണ്ടിക്കാട്ടിയാണ് നാണു അച്ചടക്ക നടപടിയെടുത്തത്. J D S N D A സഖ്യത്തിന്റെ ഭാഗമാണ്. അങ്ങനെയുള്ള പാർട്ടിയുടെ എം എൽ എമാരാണ് കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും. മാത്യു ടി തോമസ്, കെ കൃഷ്ണൻകുട്ടി എന്നിവരെ jds പ്രതിനിധികളായി എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന് കാട്ടി കത്ത് നൽകുമെന്നും സി കെ നാണു വ്യക്തമാക്കി. J D S M L എമാരെ ഇടത് യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് പ്രതിപക്ഷവും ചോദ്യം ചെയ്യും. സംസ്ഥാനത്ത് നിന്നുള്ള ദേശീയ നിർവാഹക സമിതി അംഗങ്ങളായ നീല ലോഹിതദാസൻ നാടാർ, സഫറുള്ള എന്നിവർ ദേശീയ പദവി രാജിവെക്കാൻ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ കൂറുമാറ്റം മറികടക്കുന്നതിന് എം എൽ എമാരായ മാത്യു ടി തോമസ്, കൃഷ്ണൻകുട്ടി എന്നിവരുടെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. രാജിവെച്ചാൽ എം എൽ എ സ്ഥാനം അയോഗ്യരാക്കാൻ ദേവഗൌഡ നിയമ നടപടിയെടുക്കും. ഇതിനൊപ്പം പുതിയ പാർട്ടി രൂപീകരിച്ചാൽ എൽ ഡി എഫ് അംഗീകരിക്കുമോ എന്നും ആശങ്കയുണ്ട്. സി പി എം നേതൃത്വം എടുക്കുന്ന നിലപാടുകൾ അതിനിർണായകമാണ്. തൽക്കാലത്തേക്ക് കൃഷ്ണൻകുട്ടിയെ മന്ത്രിയായി തുടരാൻ അനുവദിക്കും. എന്നാൽ അത് എത്ര കാലമെന്നതിൽ വ്യക്തതയില്ല. പുതിയ സോഷ്യലിസ്റ്റ് പാർട്ടി വേണ്ടെന്നായിരുന്നു L D F convener E P ജയരാജനും C P M നേതൃത്വം നേരത്തെ തീരുമാനിച്ചിരുന്നത്. നിലവിലുള്ള ഏതെങ്കിലും പാർട്ടിയിൽ ചേരണമെന്നായിരുന്നു നിർദ്ദേശം. ബി ജെ പി ബന്ധത്തെ തള്ളിയ jds സംസ്ഥാന ഘടകം ഗൗഡയുമായുള്ള ബന്ധം പൂർണ്ണതോതിൽ വിച്ഛേദിക്കുമെന്ന് വ്യക്തമാക്കുമ്പോഴും അവ്യക്തത നിഴലിക്കുന്നുണ്ട്. ശ്രേയംസ് കുമാറിന്റെ നേതൃത്വത്തിലെ പാർട്ടിയുമായി മാത്യു ടി തോമസിനെയും കൂട്ടരെയും ലയിപ്പിക്കാനാണ് സി പി എമ്മിന് താല്പര്യം. എല്ലാ സോഷ്യലിസ്റ്റുകളും ചേർന്ന് ഒറ്റ പാർട്ടിയാകണമെന്നതാണ് ആവശ്യം. ആർ ജെ ഡിയുടെ ഭാഗമാണ് ഇപ്പോൾ ശ്രേയംസും കൂട്ടരും. കേന്ദ്ര നേതൃത്വവുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ജനതാദൾ എസ് കേരള ഘടകം തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നാണു വിഭാഗത്തിന്റെ നീക്കം. കേന്ദ്ര നേതൃത്വവുമായുള്ള രാഷ്ട്രീയമായ എല്ലാ ബന്ധവും വിച്ഛേദിക്കാനും അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടെന്നും തീരുമാനമുണ്ട്. സി കെ നാണുവിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന സംവിധാനത്തോടും സഹകരിക്കില്ല. പക്ഷേ സ്വതന്ത്ര ഘടകമായി പ്രവർത്തിക്കുമെന്ന് ആവർത്തിക്കുമ്പോഴും നിലവിലുള്ള ചിഹ്നത്തിന്റെയും കൊടിയുടെയും കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി ആറിൽ ഇതേ സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ ചിഹ്നത്തിലും കൊടിയിലും മാറ്റമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ചരിത്രമുണ്ടെന്നും മാത്യു ടി തോമസ് പറയുന്നു. കർണാടകയിൽ J D S B J P സഹകരണം ഉള്ളപ്പോഴാണ് അതേ ചിഹ്നത്തിൽ കേരളത്തിൽ മത്സരിച്ചത്. അന്ന് എട്ട് സീറ്റിൽ മത്സരിച്ച് അഞ്ച് സീറ്റിൽ വിജയിച്ചിരുന്നുവെന്നും മാത്യു ടി തോമസ് കൂട്ടിച്ചേർത്തു.